പൂക്കോട്ടൂരിൽ ജ്യേഷ്ഠൻ അനുജനെ കുത്തിക്കൊലപ്പെടുത്തി. പള്ളിമുക്ക് സ്വദേശി അമീർ സുഹൈലാണ് കൊല്ലപ്പെട്ടത്. പ്രതി മുഹമ്മദ് ജുനൈദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിൽ പങ്കുകച്ചവടമുണ്ടായിരുന്നു. ഇത് പൊളിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ അനുജൻ കുടുംബത്തിന് നിരന്തരം സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു തർക്കം. ആ തർക്കമാണ് അനുജന്റെ ജീവനെടുക്കുന്നതിൽ കലാശിച്ചത്.
ഇന്നു രാവിലെ അഞ്ചു മണിക്കാണ് നാടിനെ നടുക്കിയ സംഭവം. മുഹമ്മദ് ജുനൈദും അമീർ സുഹൈലും വീട്ടിൽ വച്ച് തർക്കമുണ്ടായി. പിന്നാലെ അടുക്കളയിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ജുനൈദ് അമീർ സുഹൈലിനെ കുത്തുകയായിരുന്നു. നെഞ്ചിനും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റ അമീർ സുഹൈൽ തൽക്ഷണം മരിച്ചു. കൊലയ്ക്ക് ശേഷം ജുനൈദ് ഇരുചക്രവാഹനത്തിൽ കത്തിയുമായി മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിനോട് വിവരം പറഞ്ഞു.
ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷയില്ല. സ്റ്റേഷനിലെത്തിയിട്ട് ഇങ്ങനെ അനിയനെ കുത്തിയുണ്ട്, അവനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അനിയനെന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടോട്. വേറൊന്നും അറിയില്ല, അറിഞ്ഞില്ല ആള്.
സഹോദരങ്ങൾക്ക് പുറമെ മാതാവും സഹോദരിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സഹോദരങ്ങൾ തമ്മിൽ ബിസിനസ് ഉണ്ടായിരുന്നു. അത് തകർന്നതിന് പിന്നാലെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് കുടുംബത്തിലുണ്ടായി. ഒപ്പം അമീർ സുഹൈൽ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയതായും ജുനൈദ് പോലീസിന് മൊഴി നൽകി. ജുനൈദിനെ മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.